ഖുർആന്റെ ആഴത്തിലേക്ക് ഇറങ്ങിയിട്ട് ഖുർആൻ അങ്ങനെ വിടുക. ഖുർആൻ അള്ളാന്റെ കലാമ് അങ്ങനെ സംസാരിച്ച് അപ്പം അള്ള അങ്ങോട്ടും പിന്നെ അങ്ങോട്ടും പോയ സ്വകാര്യതയിൽ മല പൊളിഞ്ഞു വീണാലും അറിയില്ല, ആഴത്തിലേക്ക് ഇറങ്ങിയവൻ.
ഫതിലാവത്തുൻ ബിതദബ്ബുരിൽ മഅനാ. മുഅ്മിനെ വളരെ ചിന്തിക്കണം, മുഅ്മിനെ ചിന്തിക്കണം. ഹൃദയം നന്നാകാനുള്ള മരുന്ന് അഞ്ചെണ്ണമാണ്. ഒന്നെന്താ? ഫതിലാവത്തുൻ ബിതദബ്ബുരിൽ മഅനാ. അർത്ഥം ആഴത്തിലേക്ക് ഇറങ്ങിയിട്ട്, അർത്ഥത്തിന്റെ ആഴത്തിലേക്ക് ഇറങ്ങിയിട്ട്, തദബ്ബുറിലേക്ക് ഇറങ്ങി ഖുർആൻ ഓടുക.
ആഴത്തിലേക്ക് ഇറങ്ങി ഖുർആൻ ഓടുക. ഒന്ന്.
വലിൽ ബത്നിൽ ഖലാ, വയറ് പരമാവധി കാലിയാക്കുക,
തീറ്റ കുറച്ച് കുറക്കുക. രണ്ട്.
വഖിയാമു ലൈലിൻ, രാത്രിയിൽ തഹജ്ജുദ് നിസ്കരിക്കുക.
മൂന്ന്.
വത്തളറു ബിസ്സഹർ, രാത്രിയുടെ അന്ത്യയാമത്തിൽ പൊട്ടിക്കരഞ്ഞ് റബ്ബിനോട് dhua ചെയ്യുക.
നാല്. അഞ്ചോ.
അഞ്ച് വമുജാലസാതു സ്വാലിഹീനൽ ഫുളലാ, ശ്രേഷ്ഠന്മാരായ സ്വാലിഹീങ്ങളുടെ സദസ്സിൽ ഹാജരാവുക.
അള്ളാഹു തൗഫീഖ് തരട്ടെ. മനുഷ്യൻ നന്നാകാൻ അഞ്ച് മരുന്നാണ്. ഹൃദയം നന്നാകാൻ, ഹൃദയം നന്നായാൽ ഒക്കെ നന്നായി.
ഇദാ സ്വലഹത് സ്വലഹൽ ജസദു കുല്ലുഹു വഇദാ ഫസദത് ഫസദൽ ജസദു കുല്ലുഹു വലാ വഹിയൽ ഖൽബ്. ഹൃദയം നന്നായാൽ എല്ലാം നന്നായി, ഹൃദയം ദുഷിച്ചാൽ എല്ലാം ദുഷിച്ചു പോയി. അത് ഖൽബാണ് എന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ.
ഈ അഞ്ചിന്ന് ബാക്കിയൊക്കെ ഉണ്ടാവും. ഈ അഞ്ചിൽ നിന്ന് ബാക്കിയൊക്കെ ഉണ്ടാവും. അഞ്ച് മർമ്മാണ്, അഞ്ചിന്ന് ബാക്കിയൊക്കെ ഉണ്ടാവും. അതേടാ.
വമുജാലസാതു സ്വാലിഹീനൽ ഫുളലാ. അതിനുവേണ്ടിയാണ് ഞാൻ പൂക്കോയെ പറഞ്ഞത്, അതിനുവേണ്ടിയാണ് ഞാൻ ഹസനു സഞ്ചരി ഖാജയെ പറഞ്ഞത്. അവരുടെ സമാനിലെ ഇന്ത്യക്കാർ വലിയൊരു ജനത മുസ്ലിമാകാനുള്ള കാരണം വമുജാലസാതു സ്വാലിഹീനൽ ഫുളലാ.
തന്നെ സാലിഹ്യങ്ങളെ സദസ്സിൽ ഹാജരാവുക, സാലിഹ്യങ്ങളെ പറയുക, സാലിഹ്യങ്ങളെ പറ്റി അറിയുക.
മുഅ്മിനെ സ്വാലിഹിനെ സ്വാലിഹിന്റെ കൂടെ കൂടിക്കോ. സ്വാലിഹീങ്ങളിൽ സ്വാലിഹായ ലോകത്തിന്റെ മഹാത്ഭുതമായ ഹബീബായ നബിയെ മദ്ഹ് ചെയ്തോ.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
അള്ളാന്റെ ഹബീബിനെ മദ്ഹ് ചെയ്താൽ അതിന്റെ ലാഭം ഈമാനാണ്. യാ അയ്യുഹല്ലദീന ആമനു സ്വല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ.
മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദ്ഹ് ചെയ്താൽ ഈമാൻ ഉണ്ടാവും.
ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സ്വല്ലു സ്വല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ.
ഈമാന്റെ അടിത്തറ ഹബീബായ റസൂലുള്ളാഹിയുള്ള സ്വലാത്താണ്, ഹബീബായ റസൂലുള്ളാഹിയുടെ മദ്ഹാണ്, ഹബീബായ റസൂലുള്ളാഹിയുള്ള മഹബ്ബത്താണ്
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഹബീബിന്റെ മഹബ്ബത്താണ്. മരിളൽ ഹബീബു ഫഅ്തുഹു ഫമരിൽതു മിന സഫി അലൈഹി സുഫിയൽ ഹബീബു ഫസാറനി ഫശുഫീതു മിൻ നളരിഹി ഇലൈഹി.
കൗസറിന് ഒരുപാട് അർത്ഥം മുഫസ്സിരീങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒക്കെ ജമാൽ മുഹമ്മദാണ്. ഒന്ന് ഖുർആനാണ്, ഖുർആൻ ജമാൽ മുഹമ്മദാണ്. കൗസറിന്റെ ഒരർത്ഥം എന്താ? അഹ്ലു ബൈത്തി മുഹമ്മദാണ്, അഹ്ലു ബൈത്തിൻ നബിയിൽ മുസ്തഫ. ഇന്നാ അഅ്തൈനാക്കൽ കൗസറിന് ഒരർത്ഥം എന്താ? കൗസർ അഹ്ലു ബൈത്തി റസൂലില്ലാ. സയ്യിദന്മാർക്ക് കൗസർ എന്ന് പറയും. അത് മുഹമ്മദിയ ഫർആണ്, മുഹമ്മദിയ സാക്ഷിത്വമാണ്, മുഹമ്മദിയ സാന്നിധ്യമാണ്. ഉർഖുബു മുഹമ്മദൻ ഫി അഹ്ലി ബൈത്തിഹി. അഹ്ലി ബൈത്ത് കേറി വന്നാൽ ഞാനാണ് കേറി വന്നതെന്ന് നിങ്ങൾ ധരിക്കണമെന്ന് മുഹമ്മദ് മുസ്തഫ. കൗസർ, കൗസർ, കൗസറിന്റെ ഒരർത്ഥം അഹ്ലു ബൈത്താണ്. അഹ്ലു ബൈത്ത് മുഹമ്മദിയ സാന്നിധ്യമാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താണ് അതല്ലാതെയുള്ളത്? എന്താണ് അതല്ലാതെയുള്ളത്? ഒരർത്ഥം ഉലമാ ഉമ്മത്തി മുഹമ്മദാണ്. ഉലമാ ഉമ്മത്തി മുഹമ്മദിൻ എന്നാണ്. അതാണ് കൗസറിന്റെ ഒരർത്ഥം. ഇന്നാ അഅ്തൈനാക്കൽ കൗസർ. ആറ്റന്റെ കയ്യിലുള്ളതും പണ്ഡിതന്റെ ഹൃദയത്തിലുള്ളതും ജമാൽ മുഹമ്മദാണ്. അല്ലാഹ്, പണ്ഡിതന്റെ ശുദ്ധമായ വിജ്ഞാനം ജമാൽ മുഹമ്മദാണ്. പണ്ഡിതന്റെ മുഖത്തിന്റെ രത്നശോഭ ജമാൽ മുഹമ്മദാണ്. എല്ലാം എല്ലാം ജമാൽ മുഹമ്മദാണ്. എല്ലാം എല്ലാം. الفضل فضل الله يعطي منة بالحب في طه العزيز الغالي. അള്ളാന്റെ ഔദാര്യം മുഹമ്മദിനെ സ്നേഹിക്കുന്നവർക്കാണ് സ്വല്ലല്ലാഹു. എല്ലാം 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 മുഹമ്മദിയത്താണ്. ഉറക്കപ്പറ മുഹമ്മദിയത്താണ്. എല്ലാം എല്ലാം എന്ത് എന്ത് എല്ലാം ദുനിയാവിലെ മുഹമ്മദീയ മധ്യവർത്തിത്വത്തിലാണ്. ദുനിയാവിൽ ഈ വെള്ളത്തിൽ ഈ വെള്ളത്തിൽ ഭൂമിയിലേക്ക് ഈ വെള്ളം ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന് കാരണം മുഹമ്മദ് മുസ്തഫയാണ് എന്ന് ഞാൻ ഖുർആൻ കൊണ്ട് തെളിയിക്കാൻ തയ്യാറാണ്. ഈ വെള്ളം ഭൂമിയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാരൻ മുഹമ്മദ് നബിയാണെന്ന് ഞാൻ ഖുർആൻ കൊണ്ട് തെളിയിക്കാൻ തയ്യാറാണ്.
എല്ലാം മുഹമ്മദാണ് സ്വല്ലല്ലാഹു, എല്ലാം ജമാൽ മുഹമ്മദ്, എല്ലാം ജമാൽ മുഹമ്മദാണ് സ്വല്ലല്ലാഹു, എല്ലാം ജമാൽ മുഹമ്മദാണ്. ഉറക്കെ പറ, ജമാൽ മുഹമ്മദാണ്. വെള്ളത്തിന്റെ പേരെന്താ? വെള്ളത്തിന്റെ പേരെന്താ? വെള്ളത്തിന്റെ പേര് റഹ്മത്താണ്. മുഹമ്മദിന്റെ പേരെന്താ? സ്വല്ലല്ലാഹു. വമാ അർസൽനാക ഇല്ലാ റഹ്മ. രണ്ടാൾക്കൊരു പേരാണ് വെള്ളത്തിനും റഹ്മത്ത്. വഹുവ
ബുശ്റം ബൈന യദൈ റഹ്മതി.
വെള്ളമാകുന്ന റഹ്മത്തിനെ ഇറക്കുന്നതിന് മുമ്പ് കാറ്റുകളെ അയക്കുന്നവനാണവൻ സന്തോഷഭരിതമായി. വെള്ളത്തിന്റെ പേരെന്താ? പറ, റഹ്മത്ത്.
എന്താ വെള്ളത്തിന് വെള്ളത്തിന് റഹ്മത്ത് എന്ന് പറയാനുള്ള കാരണം എന്ത്? വജഅൽനാ മിനൽ മാഇ കുല്ല ശൈഇൻ ഹൈൻ. എല്ലാ ജീവനും വെള്ളത്തിൽ നിന്നാണെങ്കിൽ,
ഭൂമിയിലെ ജീവൻ വെള്ളത്തിൽ നിന്നാണെങ്കിൽ പ്രപഞ്ചത്തിന്റെ ജീവൻ മുഹമ്മദിൽ നിന്നാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാം എല്ലാം എല്ലാത്തിന്റെ ആധാരം മുഹമ്മദാണ്. ഉറക്കപ്പറ, മുഹമ്മദ് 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 മുഹമ്മദ്, ഒക്കെ മുഹമ്മദാണ് സല്ലല്ലാഹു.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു അല്ലാഹുവിന്റെ നാമത്തോട് വിശേഷണമായി ചേർത്തത് റഹ്മാനും റഹീമുമാണ്. എന്തുകൊണ്ട്?
അള്ളാഹ്ക്ക് വേറെ നാമമില്ലേ മോനെ? അള്ളാഹ്ക്ക് വേറെ നാമമില്ലേ മോനെ?
എത്ര നാമമുണ്ടല്ലോ അള്ളാഹ്ക്ക്. ഹുവല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാഹു അൽ മലികുൽ ഖുദ്ദൂസുസ് സലാമുൽ മുഅ്മിനുൽ മുഹൈമിനുൽ അസീസുൽ ജബ്ബാറുൽ മുതകബ്ബിർ സുബ്ഹാനല്ലാഹി അമ്മാ യുശ്രികൂൻ.
ഹുവല്ലാഹുൽ ഖാലിഖുൽ
ബാരിഉൽ മുസവ്വിറു ലഹുൽ അസ്മാഉൽ ഹുസ്നാ യുസബ്ബിഹു ലഹു മാ ഫിസ് സമാവാതി വൽ അർദ് വഹുവൽ അസീസുൽ ഹകീം.
എത്ര നാമമുണ്ടടോ അള്ളാഹ്ക്ക്. പിന്നെന്തേ ബിസ്മിയിലേക്ക് അല്ലാഹു തആല റഹ്മാനും റഹീമും ചേർത്തത്?
റഹ്മാനും
പിന്നെ റഹീമും.
അതൊരു പദത്തിന്റെ ആവർത്തനമല്ലേ മനുഷ്യ? ആവർത്തനം വൈരസ്യമല്ലേ സഹോദര? ഞാൻ പ്രസംഗിക്കുന്നതിന് മുമ്പ് ഇവിടെ ഒരു ഉസ്താദ് പറഞ്ഞ ഉടനെ ഞാൻ ആവർത്തിച്ചാൽ പിന്നെ ഈ പ്രസംഗം വൈരസ്യമല്ലേ, വിരസതയല്ലേ? പക്ഷെ ആ വിരസത റബ്ബ് പരിഗണിച്ചില്ല.
അള്ളാഹ്ക്ക് വേറൊരു നാമമില്ലാത്തത് പോലല്ലോ എല്ലാ സൂറകളിലും അള്ളാഹു അള്ളാഹുവിന്റെ ജലാലിയ ജമാലിയത്തിന്റെ അഴകാർന്ന മഹാ മഹാ നാമത്തോട് ചേർത്ത് വച്ചത് ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. എന്തുകൊണ്ട് റഹ്മാനിൽ അന്തർലീനമാണ് റഹ്മത്ത്, റഹീമിലോ അന്തർലീനമാണ് റഹ്മത്ത്. റഹ്മത്തോ അവന്റെ അബ്ദിന് നൽകിയ നാമമാണ് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ.
ഇതാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.